ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. നമ്മളെ ഹീറോ പാഷൻ പ്രോ വണ്ടി ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ബ്രേക്ക് ലൈനർ, ചെയിൻ്റെ ഭാഗമൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാനായിട്ട് അയച്ചിട്ടുണ്ടോ. ബ്രേക്കൊക്കെ പുതിയ ലൈനറാണ്, നമ്മൾ ക്ലീൻ ആക്കിയിട്ട് റീസെറ്റ് ആക്കിയാൽ മതി. പിന്നെ ചെയിനായാലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. ഇത് നമുക്ക് കറക്റ്റായിട്ട് നമ്മൾ സർവീസ് ചെയ്ത് പോകുന്ന വണ്ടി ആയതുകൊണ്ട് വേറെ അങ്ങനെ മെയിൻ്റനൻസ് ആയിട്ട് പ്രത്യേകിച്ച് വേറെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല. നമ്മൾ ജസ്റ്റ് ആ സർവീസിൻ്റേതായിട്ടുള്ള ഇത് മാത്രമേ വന്നുള്ളൂ. എയർ ഫിൽറ്ററൊക്കെ ആയാലും നമുക്ക് എയർ ഫിൽറ്ററൊക്കെ കുഴപ്പമില്ല, നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ട് റീസെറ്റ് ചെയ്യാം. പ്ലഗ് ആയാലും ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. നമുക്ക് അടുത്ത സർവീസിൽ എയർ ഫിൽറ്റർ നമുക്ക് മാറ്റേണ്ടി വരും കേട്ടോ. ഏകദേശം ഇപ്പോൾ ഒരു അത്യാവശ്യം പൊടിയുടേതായിട്ടുള്ള പ്രോബ്ലംസൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. നെക്സ്റ്റ് സർവീസിൽ എന്തായാലും മാറേണ്ടി വരും. അതേപോലെ തന്നെ എൻജിൻ ഓയിൽ മാറണുണ്ട്. പിന്നെ ഈ പറഞ്ഞ രീതിയിൽ കൂടെ അതിൻ്റെ ബാറ്ററിയുടെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. ടയറൊക്കെ ആയാലും അത്യാവശ്യം കട്ടയുണ്ട് നമുക്ക് കേട്ടോ ടയറിൻ്റെയൊക്കെ. ഇപ്പോൾ ബാറ്ററി ആയാലും നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. ആമറോണിൻ്റെ ബാറ്ററിയാണ് ഇരിക്കണത്. അപ്പോൾ നമുക്ക് അതിൻ്റെ ബാറ്ററി ടെസ്റ്റും കൂടി കൂടുതൽ നടത്തി വിടുന്നുണ്ട്. വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് നാല് വോൾട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബാറ്ററി ടെസ്റ്റ് മോഡിലേക്ക് ഇടുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും കംപ്ലയിൻറ്റ്സ് ഉണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് ഇതിനകത്ത് അറിയാൻ പറ്റും. ഓൾറെഡി അപ്പോൾ ഇതിനകത്ത് കാണിക്കുന്നത് കംപ്ലൈൻ്റ് ആയിട്ടാണ്, പോയ ബാറ്ററി ആയിട്ടാണ് കാണിക്കണേ. പക്ഷേ എന്ന് വെച്ചാൽ സെൽഫ് കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ കൂടി ഇപ്പോൾ രണ്ടായിരത്തി ഇരുപതാണ് അതിൻ്റെ മോഡൽ ഇരിക്കണത്. ബാറ്ററി രണ്ടായിരത്തി ഇരുപത് മോഡൽ ബാറ്ററിയാണ് നമുക്കിതും ഇരിക്കുന്നത്. നാല് വർഷം പഴക്കമുണ്ട്. നമുക്കിതിനകത്ത് സെൽ ഡാമേജ് ആയിട്ട് കാണിക്കുന്നുണ്ട്, പോയതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് സെൽഫ് വർക്കിംഗ് ആണ്. അപ്പോൾ സെൽഫ് എടുക്കാത്തൊരു സിറ്റുവേഷൻ വന്നു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ബാറ്ററി മാറ്റേണ്ടി വരും കേട്ടോ. കാരണം ഇപ്പം ഇങ്ങനെ കംപ്ലൈൻറ്റ് കാണിച്ചാലും, അതായത് ഇതിനകത്ത് കംപ്ലൈൻറ്റ് ഇതിനകത്ത് മൈന്യൂട്ട് ഒരു വേരിയേഷൻ വന്നാൽ പോലും കൃത്യമായിട്ട് കാണിക്കും. അപ്പോൾ അങ്ങനെ കാണിച്ചാലും ചിലപ്പോൾ കുറേ കൂടി ഉപയോഗിക്കാൻ കിട്ടും, ചിലപ്പോൾ കുറച്ചാൾ ഉപയോഗിക്കാം, ചിലപ്പോൾ തൊട്ടടുത്ത് തന്നെ കംപ്ലൈൻറ്റ് വന്നേക്കാം. അപ്പോൾ ഒരു കംപ്ലൈൻറ്റ് കാണിക്കുകയാണെങ്കിൽ ഫസ്റ്റ് പ്രോബ്ലം വരുന്നത് സെൽഫ് എടുക്കാനായിട്ടുള്ളൊരു ബുദ്ധിമുട്ടായിരിക്കും. ഹോണോ ഇൻഡിക്കേറ്റർ കാര്യങ്ങളൊക്കെ ജസ്റ്റ് വോൾട്ട് മതി, അതുകൊണ്ട് തന്നെ കറക്റ്റായിട്ട് വർക്കാവും. സെൽഫ് മോട്ടറിൻ്റെ പ്രോബ്ലം ആയിരിക്കും ഫസ്റ്റ് കാണിക്കുക കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ബ്രേക്കൊക്കെ ഒന്ന് ഫ്രണ്ട് ബ്രേക്കൊക്കെ ഒന്ന് അഴിച്ച് ക്ലീനിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇതൊക്കെയുള്ളൂ മെയിനായിട്ട്. അപ്പോൾ മെയിനായിട്ട് നമുക്ക് ജനറലായിട്ടുള്ള സർവീസും ഓയിൽ ചേഞ്ചാണ് വന്നത്. അടുത്ത സർവീസ് നമുക്ക് എയർ ഫിൽറ്ററും പ്ലഗും മാറേണ്ടി വരും. അതിനിടയിൽ ചിലപ്പോൾ ഒരു പക്ഷേ നമുക്ക് അതിൻ്റെ ബാറ്ററിയും ഇടയ്ക്ക് മാറേണ്ട ഒരു സിറ്റുവേഷൻ വന്നേക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് കൂടി നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസും കൂടി ഒന്ന് വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്തിട്ടായിരുന്നു. ഓക്കെ.